മലിനജലം കുടിച്ചാൽ ഛർദ്ദിക്കാം, ഛർദ്ദിക്കാതിരിക്കാം. എന്തായാലും ജലം മലിനം തന്നെ. അതുപോലെ തന്നെ ജോത്സ്യൻ പ്രവചിച്ചാൽ നടക്കാം, നടക്കാതിരിക്കാം. നടന്നില്ലെങ്കിൽ തട്ടിപ്പും, നടന്നാൽ പിന്നെ ആ ജോത്സ്യന്റെ രാജയോഗവും. ഇതിനെല്ലാം അടിസ്ഥാനം വിശ്വസിക്കണോ വേണ്ടയോ എന്നത് തന്നെയാണ്. പോയ സ്ഥിതിക്ക് ജോത്സ്യൻ എന്ത് പറഞ്ഞാലും അത് ശരിയെന്ന് വിശ്വസിക്കുക തന്നെ. പിന്നെ അദ്ദേഹം പറയുന്ന പോലെ ചെയ്യുക എന്നതും കൂടിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല. ബംഗളൂരുവിലെ വിഭൂതിപുര സ്വദേശിനിയായ 33-കാരി യുവതിക്കാണ് അബദ്ധം പറ്റി ലക്ഷങ്ങൾ നഷ്ടമായത്. 2023 ഡിസംബർ മുതൽ 2024 ഡിസംബർ വരെ സുഹൃത്തിനൊപ്പം അടുഗോഡി പോലീസ് ക്വാർട്ടേഴ്സിലാണ് യുവതി കഴിഞ്ഞിരുന്നത്. ഇക്കാലത്ത് ദഹനക്കേടും കയ്യും കാലും നീരുവെക്കുന്നതുമടക്കം നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ യുവതിക്കുണ്ടായി. ഇതിനിടെയാണ് സുഹൃത്ത് വഴി ഒരു ജോത്സ്യനെ പരിചയപ്പെട്ടതെന്ന് യുവതി പറയുന്നു. സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം 2023 ഡിസംബർ 14-ന് യുവതി ജോത്സ്യനെ വിളിച്ചു. പിന്നാലെ ജാതകവും ഫോട്ടോയും കൈമാറി. 150 രൂപ വീതം രണ്ട് പ്രാവശ്യവും 151 രൂപ വീതം രണ്ട് പ്രാവശ്യവും UPI വഴി അയക്കുകയും ചെയ്തു. യുവതിയുടെ ജാതകം വിശദമായി പരിശോധിച്ചതിന് പിന്നാലെ ശരീരത്തിൽ 15 ഭൂതങ്ങൾ കൂടിയിട്ടുണ്ടെന്നും അവരാണ് ആരോഗ്യം തകരാറിലാക്കിയതെന്നും അറിയിച്ചു. ഇതിന് പരിഹാരം ചെയ്ത് ഒഴിപ്പിച്ചില്ലെങ്കിൽ ജീവന് തന്നെ ആപത്താണെന്നും ജോത്സ്യൻ യുവതിയെ വിശ്വസിപ്പിച്ചു. ഭയന്നുപോയ യുവതി അന്നേ ദിവസം തന്നെ 25,500 രൂപയും ഡിസംബർ 17-ന് 10,000 രൂപയും എന്നിങ്ങനെ 4.2 ലക്ഷത്തോളം രൂപ ഓൺലൈനായി 2024 ജൂൺ 29 വരെയുള്ള തീയതികളിൽ കൊടുത്തു. ഇതിന് പിന്നാലെ 1 ലക്ഷം രൂപ പണമായും കയ്യിൽ കൊടുത്തു. തുടർന്ന് കോറമംഗലയിലെ ഹോട്ടൽ മുറിയിൽ ജോത്സ്യൻ യുവതിയോട് എത്താൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് സെപ്റ്റംബർ 29-ന് ഹോട്ടൽ മുറിയിലെത്തിയ യുവതിയെ മയിൽപ്പീലി കെട്ടിയ കമ്പ് കൊണ്ട് അടിക്കുകയും മുടി പിടിച്ച് വലിക്കുകയും നാരങ്ങ മുറിപ്പിക്കുകയും സുഗന്ധവർഗങ്ങൾ മുറിയിൽ പുകയ്ക്കുകയും ചെയ്തു. ഒപ്പം വന്ന രണ്ട് കൂട്ടുകാരികളിൽ നിന്നും അവരുടെ ശരീരത്തിലെ ബാധ ഒഴിപ്പിക്കുന്നതിനായി 65,000 രൂപ വീതവും ഇയാൾ കൈക്കലാക്കിയെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ബാധയൊഴിക്കൽ കാര്യമായി നടത്തിയിട്ടും ആരോഗ്യം മെച്ചപ്പെടാത്തതിനെ തുടർന്ന് യുവതി പണം തിരികെ ആവശ്യപ്പെട്ടു. പണം ചോദിച്ചതിന് പിന്നാലെ ജോത്സ്യൻ യുവതിയെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ബന്ധപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞതോടെയാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്വയം പ്രഖ്യാപിത ജോത്സ്യനെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.